സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. 50 രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.
ഇഞ്ചോടിഞ്ചിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ നമുക്ക് പതിയെ പരിചയപ്പെടാം. അതിനു മുന്നേ എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഞാനൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്നത്. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണോ ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? റെഡിയാണോ?
ആ ശരി,
റെഡിയാണോ?
റെഡിയാണ് റെഡിയാണ്.
റെഡിയാണ്.
തുടങ്ങാം അല്ലേ?
അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഓ,
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കള്ളന്മാർക്ക് രാത്രിയിൽ നടത്താൻ പറ്റാത്ത മോഷണം ഏതാണ്?
ഒരു സെക്കൻഡാണല്ലോ അല്ലേ?
20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. കള്ളന്മാർക്ക് രാത്രിയിൽ നടത്താൻ പറ്റാത്ത മോഷണം ഏതാണ്?
അവര് മോഷിക്കുന്നില്ല, ആ ചുമ്മാ ഇരിക്കും.
പട്ടിയെ പിടിച്ചോണ്ട് പോകാൻ,
അല്ല.
പട്ടിയെ പിടിച്ചോണ്ട് പോകാൻ പറ്റില്ല.
എന്തോ?
ആ വീട്ടിലെ പട്ടിയെ പിടിച്ചോണ്ട് പോകാൻ പറ്റില്ല.
അല്ല. മോഷണത്തിന്റെ വേറൊരു പദം അതിനകത്തുണ്ട്, ആൻസറിലുണ്ട്.
ഉറക്കമില്ലായ്മയല്ലേ?
അല്ല,
എന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
പറഞ്ഞ സമയം.
ക്ലൂ ആ പറഞ്ഞത് മോഷണത്തിന്റെ മറ്റൊരു പദം ആൻസറിൽ അടങ്ങിയിട്ടുണ്ട്. ടൈം ഔട്ടായി. ആൻസർ പറയട്ടെ, പകൽ കൊള്ള.
എന്താ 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 എന്താണ് നിന്റെ കാറടിച്ചോ?
എന്താടാ? ഒരു കിളി, ഒരു കിളി കാറിൽ കയറി പോയി.
കിളിയാ? കാറി കയറി പോയാ?
ഒരു സുന്ദരി കിളി, കണ്ട ഐശ്വര്യ റായെ പോലെ ഇരിക്കും. പക്ഷെ ഞാൻ കണ്ടു.
അത് ശരി.
ശരി ശരി.
Thank you. ആ, ഓക്കെ.
അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കട്ടെ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു അപകടത്തില് ഒരു ബസ്സിൽ അപകടം സംഭവിച്ചു, രണ്ടുപേർ മരിച്ചു. ഈ ഡ്രൈവറും കണ്ടക്ടറും മാത്രം ഇറങ്ങി ഓടിയില്ല, കാരണം എന്ത്?
അവർ രണ്ടും മരിച്ചുപോയി. അവർ രണ്ടേ ഉള്ളായിരുന്നു.
അവർ രണ്ടുപേരുള്ളായിരുന്നു.
അവർ രണ്ടും മരിച്ചു.
കറക്റ്റ് ആൻസർ ആണ്. എന്താ പേര്?
അനിൽ അനിൽ.
അനിൽ. അപ്പോൾ അനിൽ ചേട്ടനാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. നല്ലൊരു ക്ലാപ്പ്.
കലാവല്ലഭൻ.
ഓക്കെ, അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കഴിക്കാൻ പറ്റുന്ന ആറ് ഏതാണ്?
എന്ത്
കഴിക്കാൻ പറ്റുന്ന ആറ് ഏതാണ്?
അനാറ്.
ആ, കഴിക്കാൻ പറ്റുന്ന ആറ്.
അനാർ. അനാർ എന്ന് പറഞ്ഞാ മാതളം.
മാതളം.
കഴിക്കാൻ പറ്റുന്നതല്ലേ?
അതല്ല ആൻസർ, അതല്ല.
ആൻസർ അതല്ല, അനാർ. ആറെന്നല്ലേ ചോദിച്ചത്?
ആ, എന്റെ ഉള്ള ആൻസർ
കഴിക്കാൻ പറ്റുന്ന ആറ് അനാർ.
അല്ലല്ല, ആറ് കഴിക്കാൻ പറ്റത്തില്ല.
പറയണം. ഇവിടെ പാടിയോ?
അല്ലല്ല, അനാർ
അനാറല്ല, ആറെന്നാ ചോദിച്ചത്.
ആറ് കുസൃതി ചോദ്യമല്ലേ?
ആ, അത് കഴിക്കാൻ പറ്റത്തില്ല. ആ, അതന്നെ,
അപ്പൊ ഇതേപോലത്തെ ഒരു ആൻസർ ആണ് വരുന്നത്.
കഴിക്കാൻ പറ്റത്തില്ല.
കഴിക്കാൻ പറ്റുന്ന ഒരു ആറ്.
അല്ല,
ആറാകുമ്പോ കഴിക്കാൻ പറ്റത്തില്ല, വെള്ളമല്ലേ?
അല്ലല്ല, അങ്ങനല്ല, അതല്ല, അരിക്കാൻ പറ്റുന്ന ആറ്
അതല്ല, ആറ് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്,
പഴച്ചാറാണോ?
പഴച്ചാറല്ല. എന്റെ ഉള്ള ആൻസർ പറയണേ.
ആ പറയാം, പറഞ്ഞു.
ഇത് നിന്റെ വീട്ടിലെ വേലക്കാരിയല്ലേ?
അതൊക്കെ കെട്ടുകഴിഞ്ഞിട്ട് പറയാ.
ആ, പറഞ്ഞോളൂ.
ഞാൻ വിട്ടു. ആ, വിട്ടു, നമുക്കൊന്നും അറിയത്തില്ല. അപ്പൊ
അപ്പോൾ
അറിവില്ലാത്ത പ്രശ്നങ്ങൾ പറഞ്ഞ് ഇല്ലാതാക്കാതില്ല.
അല്ലല്ല,
നമ്മൾ ചോറിന്റെ കൂടെ കഴിക്കാറുണ്ട്. എന്താണ്?
സാമ്പാറ്
സാമ്പാർ. Correct answer. അപ്പോൾ അനിൽ മാമ രണ്ട് ക്വസ്റ്റ്യൻ, അനിച്ചേട്ടൻ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു.
കഴിക്കാൻ പറ്റുന്ന,
കഴിക്കാൻ പറ്റുന്ന ആറ്.
കഴിക്കാൻ പറ്റുന്നതാണെന്നാ
കഴിക്കാൻ പറ്റുന്ന
ഞങ്ങൾ
സാമ്പാർ.
സാമ്പാർ.
പക്ഷെ അനാറുണ്ട് കേട്ടോ, അത് മനസ്സിൽ വെച്ചു.
ഓ, ആറ്
അനാർ എന്ന് പറഞ്ഞാൽ മാതളത്തിന്റെ വേറൊരു പേരാണ്.
മാതളത്തിന്റെ.
ആ മാതളം.
ഓക്കെ, അപ്പോൾ ക്വസ്റ്റിന്റെ ആൻസർ,
ഞാൻ ഇംഗ്ലീഷ് വേർഡ്.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
അപ്പോൾ ക്വസ്റ്റിന്റെ ആൻസർ സാമ്പാറാണ്.
ആ ആ
ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഓ,
അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, സ്വന്തം മരണം മുൻകൂട്ടി കാണാൻ സാധിക്കുന്നത് ആർക്കാണ്?
കാലൻ
സ്വന്തം മരണം മുൻകൂട്ടി കാണാൻ സാധിക്കുന്നത് ആർക്കാണ്?
സ്വന്തം മരണം.
ആർക്കും സാധിക്കത്തില്ല.
അല്ല, ഇത് കുസൃതി ചോദ്യമാണ്.
കുസൃതി ചോദ്യമല്ലേ?
കറക്റ്റ് ആൻസർ എന്നുള്ളതാണ്.
സ്വന്തം മരണം മുൻകൂട്ടി.
സ്വന്തം മരണം മുൻകൂട്ടി കാണാൻ സാധിക്കുന്നത് ആർക്കാണ്?
സ്വപ്നോ
സ്വപ്നമല്ല,
ചിന്തയോ?
എന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
ചിന്തല്ല.
അല്ലല്ല,
ക്ലൂ, ആ മരണം ഇന്ന ദിവസം ഇത്ര മണിക്ക് നടക്കുമെന്ന് അയാൾക്ക് നല്ല പൂർണ്ണ ബോധ്യം ഉണ്ടായിരിക്കും.
ജോൺസൺ മരിച്ചില്ല.
ഞാൻ ചോദിച്ചത് കുസൃതി ഉത്തരമല്ല.
കുസൃതി ചോദ്യമല്ലേ?
ഡോക്ടറോ?
ടൈം ഔട്ടായി.
ആ ആയിക്കോട്ടെ.
തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ടവർക്ക്.
എന്തോ തൂക്കിലേറ്റാൻ
ആ ആ
തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ടവരില്ലേ?
വിധിക്കപ്പെട്ടത്, തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ടവര്
പക്ഷെ അതൊരു കുസൃതി ചോദ്യമല്ല, it's A determined fact അല്ലേ?
ആ, ഫാക്റ്റ് കുസൃതിയാണ്.
ആ അല്ല യഥാർത്ഥം.
അത് ശരിയാണ്, നിശ്ചയിച്ച് ഉറപ്പിച്ച് വെച്ചിട്ടുള്ളത്.
അല്ല, അതുകൊണ്ട് കുസൃതി അല്ലത്. ആ പോട്ടെ.
ആ കുസൃതിയായിട്ട് പോവും.
ആ അല്ലല്ല, അത് കുസൃതി അല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമല്ലേ, അത് ഒരിക്കലും കുസൃതിയല്ല.
ആ ആ
അത് മുൻകൂട്ടി ടൈം പറയല്ലേ?
ആ
അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ.
ആ ആ
കല്ല് വെള്ളത്തിലിട്ടാൽ മുങ്ങിപ്പോകാൻ കാരണമെന്ത്?
വെള്ളം ഉണ്ടായിരുന്നു.
അല്ല,
വെയിറ്റ് കൊണ്ട്
ഇല്ലല്ല, വെയിറ്റ് വെയിറ്റ്.
ഞാൻ രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്.
ആ ആ യെസ് യെസ്.
അപ്പൊ രസകരമായ ആൻസർ വരിക.
കല്ല് വെള്ളത്തിലിട്ടാൽ
വെയിറ്റ് കൊണ്ട് വെയിറ്റ് കൊണ്ട് വെള്ള കല്ലിന് വെയിറ്റ് ഉണ്ട്.
മുങ്ങിപ്പോകാൻ കാരണമെന്ത്? അല്ല,
വെയിറ്റ്, അത് ലോജിക്കൽ ആൻസർ അല്ലേ സാറേ, കുസൃതിയാണ്.
ആ കുസൃതി ചോദ്യം.
കല്ല് വെള്ളത്തിലിട്ടാൽ മുങ്ങിപ്പോകാൻ
കാരണമെന്ത്? വേറെ ആരും ആൻസർ പറയുന്നില്ല.
ആ വെള്ളം ഉണ്ടായിട്ട്
ഞാനും പറയില്ല, ഫാന് വിട്ടിരിക്കുന്നുണ്ട.
അല്ല
അറിയാമെങ്കിലൊക്കെ പറയാം.
കല്ല് വെള്ളത്തിലിട്ടാൽ മുങ്ങി, അതിനെ താങ്ങിയെടുക്കാൻ ആരും ഇല്ലാത്തോണ്ട്.
അല്ല, കുറച്ചുകൂടി രസകരമായ ആൻസർ പോരട്ടെ.
കല്ല് വെള്ളത്തിലിട്ടാൽ താന്നു പോകുന്നത് എന്തുകൊണ്ട്? അതിന് ചിറയില്ലാത്തോണ്ട്, നീന്താൻ പറ്റാത്തോണ്ട്.
ആ നീന്താൻ പറ്റുന്നുണ്ട്, കറക്റ്റ് ആൻസർ. അനിൽ ചേട്ടൻ 3 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞല്ലേ?
ആ അതെ. ഓ
അപ്പോൾ 3 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ മുന്നിട്ട് നിൽക്കുന്നത് അനിൽ ചേട്ടനാണ്. അപ്പോൾ ഇനി അടുത്ത, അല്ല ആറാമത്തെ ക്വസ്റ്റ്യൻ.
10 ദിവസമാ 10.
ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ.
ആ
ആറാമത്തെ ക്വസ്റ്റ്യൻ, പൂക്കാത്തതും കായ്ക്കാത്തതുമായ മരം ഏതാണ്?
പൂക്കാത്തത്
കായ്ക്കാത്തതുമായ മരം.
കായ്ക്കാത്തതുമായ മരം ഏതാണ്?
പാമരം.
പാമരമല്ല എൻ്റെ ഉള്ള ആൻസർ.
അതൊരു പാമരമാണ്. ഏതാ വള്ളത്തിന്റെ ഇത് കെട്ടുന്ന, അതും പാമരം എന്ന് പറയും. അത് പൂക്കത്തുമില്ല കായ്ക്കത്തുമില്ല.
ആ ആ ഇത് വേറൊരു മര.
ഓ, വേറൊരു മരം അവിടെ, ആ മരത്തിന്റെ പേര് അമരം.
എന്റെ കയ്യിലൊരു മരമുണ്ട്, ആ മരത്തിന്റെ പേര് പറയണം. അമരമല്ല,
മാമരം അല്ലേ?
മാമരല്ല,
അതെ, അമരം.
അമരം.
വള്ളത്തിന്റെ അണി അമരമല്ലേ? ആ പൂക്കാത്തയും കായ്ക്കാത്തയും മരം ചാമരമാണോ?
ചാമരമല്ല.
ഇതെല്ലാം ആൻസറാ. ചാമരം, പൂമരം, മരം,
സുനിലവാ
വേറെ മരങ്ങൾ വരട്ടെ, ഓരോരോ മരങ്ങൾ വരട്ടെ.
പെരുമരം
അല്ല,
പൂക്കാത്തയും കായ്ക്കാത്തയും മരം,
കായ്ക്കാത്ത
പൂക്കാതെയും കായ്ക്കാതെയും.
കുറച്ച് പറയേ.
സമരം.
സമരമല്ല.
അതും പൂക്കത്തുമില്ല കായ്ക്കത്തുമില്ല.
ആ ഇത് വേറൊരു മരം.
ഇത് ഏത് മരവും കൊണ്ടുവന്നിരിക്കുന്നത്?
എന്റെ കയ്യിലുള്ള മരം പറ.
ആ അതാണ്, ഇതാണ് കുഴപ്പം. എന്തെങ്കിലും ക്ലൂ ഉണ്ടോ അതിന്?
ക്ലൂ ഒക്കെ തന്നാ പറയും.
ആ നാലക്ഷരമുണ്ട്.
നാലക്ഷരമുണ്ട്.
പൂക്കാത്ത ആ ശരി.
ടൈമൗട്ടായി. കൊടിമരം.
താമര ഈമരായി കൊടിമരം.
ആ കൊടി ഇത് എഴുതി വെച്ചോ. അമരം, ചാമരം, സമരം. ആ ഇതെല്ലാം പൂക്കാത്തയും കായ്ക്കാത്തയാണ്.
താമര
മഹാന്മാരുണ്ടല്ലോ, അവരവരെ വീട്ടിൽ വിളക്ക് കത്തിക്കാൻ വകയില്ലാഞ്ഞിട്ട് വഴിവിളക്കിന്റെ വെട്ടത്തിരുന്ന് പഠിച്ച് പഠിച്ചാണ് അവർ വലിയ വലിയ മഹാന്മാരായത്. അറിയോ?
ഇവരെന്തേ പകൽ പിടിക്കാതിരുന്നു?
ഇല്ലില്ല, പാടത്തില്ല.
ഒരു പാട്ട് പാടോ?
പാടണം,
ഒരു പാട്ട് പാടുന്ന.
പാടുന്നതുണ്ട്.
ആ പാടുന്ന.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിലലിയുന്ന ജീവരാഗം, നീലവാനിലലിയുന്നു ദാഹമേഘം, നിൻമിഴിയിലലിയുന്ന ജീവമേഘം. ഓക്കെ, അതെ, ഇനി പാടില്ല.
ഓക്കെ,
അയ്യോ, നല്ലൊരു ക്ലാപ്പ്.
അത് നിങ്ങളാണ് കൈയടിക്കേണ്ടത്, ഞങ്ങൾ തന്നെ കൈയടിക്കാം.
അല്ല, അതാണ് ഈ നമ്മുടെ ഈ മത്സരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാം നിങ്ങളാണ്, നമ്മളല്ല.
ആ ഓക്കെ,
ഓക്കെ, അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ ചോദിക്കാം.
എല്ലായിടത്തും നിശബ്ദത പാലിക്കുക എന്നല്ല എഴുതിയേക്കുന്നത്.
അതെ,
അപ്പോൾ ശബ്ദം ഉണ്ടാക്കണം എന്ന് എഴുതിയേക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഏതാണ് ആ സ്ഥലം? ഒരു സ്ഥലത്ത് മാത്രം ശബ്ദം ഉണ്ടാക്കുക എന്ന് എഴുതിയിട്ടുണ്ട്. ഏതാണ്?
വെള്ളത്തിൽ വീണ് മരിക്കാൻ പോകുമ്പോ ശബ്ദമുണ്ടാക്കി.
ശബ്ദമുണ്ടാ സാറേ, സാറേ കുസൃതി ചോദ്യമാണ്.
അതല്ല, കുസൃതി ചോദ്യമല്ലേ?
ശബ്ദമുണ്ടാ,
നിശബ്ദത.
നിശബ്ദത പാലിക്കുക എന്നാണ് എല്ലാ സ്ഥലത്തും എഴുതിയേക്കുന്നത്.
ആ
എന്നാൽ ശബ്ദം ഉണ്ടാക്കുക എന്ന് എഴുതിയേക്കുന്ന അത് കുറച്ചുകൂടെയൊക്കെ ഒന്ന് വ്യക്തമായിട്ട് പറയും.
ആക്സിഡന്റ് നടക്കുമ്പോ അപകട
അല്ല, അപകടമല്ല, അതുമായിട്ടൊക്കെ കണക്ട് ആയി. ഇനി കുറച്ചുകൂടെ ഒന്ന്
ശബ്ദമുണ്ടാക്കുക
ഉണ്ടാക്കുക എന്ന് എവിടെയാണ് കാണപ്പെടുന്നത്?
കാർഡിയോളജി സെന്ററിലാണോ?
അതിന്റെ ആൻസർ
അല്ല, ആൻസർ
അല്ല, ആൻസർ പറയും സാറേ, ചോദിക്കാതെ അങ്ങോട്ട്.
അതുകൊണ്ടാണ് പറയുന്നത്, അതിലെ മിണ്ടാതിരിക്കുന്നത്.
ശബ്ദമുണ്ടാക്കുക എന്ന് പറയുന്നത്
ആ പറയ്.
അല്ലല്ല, പറ, ആലോചിച്ചോ. ശബ്ദം ഉണ്ടാക്കുക ആർക്കും പറയാം.
കള്ളം കയറുമ്പോൾ ശബ്ദം,
ടൈം ഔട്ടായി.
ആ ശരി,
വാഹനങ്ങൾക്ക് പിറകെ.
വാഹനങ്ങൾ ഹോണടിക്കാൻ പറയുന്ന അവിടെ
വാഹനങ്ങൾക്ക് പുറകെ. ഓ ആ യെസ്, വാഹനങ്ങളുടെ പുറകെ നോക്കി നടക്കുന്നവരെ ഇതിനൊക്കെ പറയും.
ഓക്കെ,
അടുത്തത് ആ
അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഞാനില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല.
ആ
വെള്ളത്തേക്കാൾ കട്ടിയുള്ളതാണ്. എന്റെ പേരിൽ ബാങ്കുകളുണ്ട്. ആരാണ് ഞാൻ? ഞാനില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. വെള്ളത്തേക്കാൾ കട്ടിയുണ്ട്, എന്റെ പേരിൽ ബാങ്കുകളും ഉണ്ട്. ആരാണ് ഞാൻ? എന്റെ പേരിൽ ബാങ്കുകളുണ്ട്, ബാങ്കുകൾ.
ബ്ലഡ് ബാങ്ക്, ബ്ലഡ് അല്ലേ, രക്തം.
ആ, അത് തന്നെ, ബ്ലഡ്. Correct answer. അപ്പോൾ അനുചേട്ടൻ 4 ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു വിജയത്തിലേക്ക് മുന്നോടിക്കൊണ്ടിരിക്കുകയാണ്,
അമ്പട കേമാ സണ്ണി കുട്ട.
വിട്ടിരിക്കുക, ഞങ്ങള് വിട്ട്.
വിട്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണെന്ന് തോന്നുന്നു.
ഇനി ഒന്നൂടാ. ആ അതെ, പാടും പാടും.
ഒരു പാട്ടൂടെ പാടുന്നോ?
അതൊക്കെ പാട്ട്.
പാടും പാടും.
പിന്നെന്ത് ധൈര്യമായിട്ട്. ഫിലിപ്പ് സാറേ,
ഇല്ല ഇല്ല, പുള്ളി പാടും.
ഞാൻ പുള്ളി പാട്ടെ.
ഏഴു സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാര സരളിത ഗാത്രികൾ, വിവാഹപൂർവരാത്രികൾ, ഇനി ഏഴു സുന്ദര രാത്രികൾ.
ഓക്കെ,
അടിപൊളി,
അല്ല, ബാക്കി നന്നായി പാടും എല്ലാം.
സൂപ്പർ.
എന്നിട്ട് സമയം പാപ്പാ.
ഒരു സിംഹവും പുലിയും കൂടി ഓട്ട മത്സരം വെച്ചു.
ആ,
സിംഹം തോൽക്കാൻ കാരണമെന്ത്?
നോക്കാൻ കാരണം അതിന്റെ വെയിറ്റ് കൊണ്ട്.
നോ,
അതല്ല, സിംഹവും പുലിയും കൂടെ ഓട്ടം.
ഏനാ
പുലി മാന്തി ചെയ്തോണ്ട്
അങ്ങനെ ഒന്നൂടെ ചോദ്യം പറഞ്ഞേ.
അല്ല, സിംഹവും പുലിയും കൂടി ഓട്ട മത്സരം വെച്ചു.
ആ,
സിംഹം തോൽക്കാൻ കാരണമെന്ത്? പെട്ടെന്ന് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു.
സമയം പോയി.
സിംഹവും പുലിയും കൂടെ ഓട്ട മത്സരം. അത് സിംഹവും പുലിയും കൂടാണ് ഓട്ട മത്സരം വെച്ചത്.
അതിന് ശ്വാസം നിൽക്കില്ല, കൂടെ പുലിയുടെ അത്ര ശ്വാസം നിൽക്കത്തില്ല.
സാറേ, ഇത് കുസൃതി ചോദ്യമാണ്.
അതല്ല, കുസൃതി ചോദ്യമല്ലേ?
സിംഹവും പുലി, ഒന്നൂടെ ചോദ്യം പറഞ്ഞ. സിംഹവും പുലിയും കൂടെ ആ
ഓട്ട മത്സരം വെച്ചു, സിംഹം തോൽക്കാൻ കാരണമെന്ത്?
പുലിയുടെ പുറകിലായതുകൊണ്ട്.
അല്ല,
സിംഹത്തിൽ ചിലപ്പോ രണ്ടിന് പോകേണ്ടി വരും,
ആ അങ്ങനെ പറഞ്ഞോളൂ, അങ്ങനെ പറഞ്ഞു ആൻസർ ആണോ?
സിംഹം പുറകിലായതുകൊണ്ട് സിംഹവും പുലിയും.
ഓടിയപ്പോ രണ്ടിന്
അല്ല, ഒരു കാര്യമുണ്ട്.
അതിന് പുലിയെ സിംഹം പിടിച്ച് തിന്നോ?
അല്ല, സിംഹം ഒരുപാട് മുമ്പേ ഓടി, അതുകൊണ്ട് പുലി ബാക്കിലായിപ്പോയി, എത്തിയില്ല.
അല്ല, അതല്ല ആൻസർ.
അല്ലല്ല, തോക്കാൻ കാരണം അല്ലേ?
സിംഹം തോൽക്കാൻ കാരണമെന്ത്?
സിംഹം തോറ്റാൽ
കാര്യം സിംഹത്തെ കണ്ട് പുലി പേടിച്ച് ഓടിക്കാണും. ഒരുമിച്ച് എന്തായാലും ഓടത്തില്ല ഇത് രണ്ടും കൂടെ.
അതല്ല, അതല്ല ആൻസർ.
അത്
അതല്ല.
ആ, പക്ഷെ സിംഹവും പുലിയും കൂടെ ഒരിടത്ത് ഒരിക്കലും നിക്കത്തില്ല. സിംഹവും പുലിയും കൂടെ ഓട്ട മത്സരം.
സിംഹവും പുലിയും കൂടി ഓട്ട മത്സരം വെച്ചു, സിംഹം തോൽക്കാൻ കാരണം,
സിംഹത്തെ കണ്ട് ഭയന്ന് ഓടിയവരെ.
അല്ലല്ല, സിംഹം തോക്കാൻ,
അല്ല, അവർ രണ്ടും ഭയക്കത്തില്ല.
സിംഹം തോൽക്കാൻ കാരണമെന്ത്? അതാണ് ക്വസ്റ്റ്യൻ.
ആ സിംഹത്തെ ഈ പറഞ്ഞ പോലെ സിംഹത്തെ പേടിച്ച് പുലി പാഞ്ഞാലോ?
ടൈം ഔട്ടായി.
ആ
സിംഹവും പുലിയും കൂടി ഓട്ട മത്സരം വെച്ചു, സിംഹം തോൽക്കാൻ കാരണം എന്തെന്നായിരുന്നു ക്വസ്റ്റ്യൻ.
ആ
പുലി ജയിച്ചതുകൊണ്ട്,
ആ
പുലി
പുലി ജയിച്ചത് കൊണ്ട് സിംഹം
സാറേ, ഒരു മുട്ടായി ഇരിക്കുന്ന കൊടുക്കാം.
മിഠായി തോനെയുണ്ട്.
ആ, ഇതോട്ട് അല്ല,
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ആർക്കും കൊടുക്കത്തില്ല, എനിക്ക് മാത്രം.
ഇത്രയും മണ്ടത്തരവും പറയുന്നതിനും.
പോകരുത്, പോകരുത്.
പോന്നില്ലേ, മിഠായി ആവശ്യം
ആ, ഞാൻ എന്റെ പോക്കറ്റ് നിറച്ചോളാം.
ശരി, ആ
അപ്പൊ 10-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
തല തല
കിട്ടി. 10-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ആ
ആ പോയി നടക്കട്ടെ.
തൊട്ടാൽ ചലിക്കുന്ന സിറ്റി ഏതാണ്? തൊട്ടാൽ ചലിക്കുന്ന സിറ്റി ഏതാണ്?
ഇന്റർസിറ്റി,
ഇന്റർസിറ്റി അല്ല, കുറച്ചുകൂടെ കുറച്ചുകൂടെ പോരട്ടെ.
ഇന്റർസിറ്റി
വാ വാ.
തൊട്ടാൽ ചലിക്കുന്ന സിറ്റി ഏത്?
ഫിലിം സിറ്റിയാണോ?
ഫിലിം സിറ്റി അല്ല, ഇത് തൊട്ടാൽ ചലിക്കും എല്ലാ പേരും, അങ്ങനത്തെ ഒരു സിറ്റിയാണ്. എന്താണ് ആ സിറ്റി? എല്ലായിടത്തും ഉണ്ട് ഇത്. ഇതില്ലാതെ നമുക്ക് ഒരു കണക്കിന് ജീവിക്കാൻ പറ്റത്തില്ല.
എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
സിറ്റി ബസ്സാണോ?
അല്ല, അത് പിന്നെ
തൊട്ടാൽ ചലിക്കുന്ന സിറ്റി.
തൊട്ടാൽ ചലിക്കുന്ന സിറ്റി ആലോചിച്ച്.
നോൺ സിറ്റി.
ഇതൊരു ക്ലൂ തരാനും പറ്റത്തില്ല.
തൊട്ടാൽ ചലിക്കുന്ന എന്നാലും ഒന്ന് ക്ലൂ തരാൻ നോക്കും.
ക്ലൂ തന്ന ആൻസർ ആവും.
തൊട്ടാൽ
ചലിക്കുന്ന സിറ്റി.
പറഞ്ഞോ. തൊട്ടാൽ ചലിക്കുന്ന
ടൈം ഔട്ടായി. തൊട്ടാൽ ചലിക്കുന്ന സിറ്റി എന്തെന്നായിരുന്നു ക്വസ്റ്റ്യൻ. Answer electricity.
ചലിക്കല്ല, താൻ തട്ടിപ്പോകും. തൊട്ടാൽ ചലിക്കല്ല, തൊട്ടാൽ
ഒരു പൈസ അവിടെ കൊടുക്കും.
ഇനി മുട്ടായി ഉണ്ടോ? തീർന്ന?
ഇനിയുണ്ട്.
അല്ല, ഇത് പരിപാടി ആരാ നടത്തുന്നത്? സാറാണോ?
ഇനിയുണ്ട്.
അതെ.
വേണോ?
മതി, അത് മതി. ഇനിയിപ്പോ എന്താ പറയാ, ഈ മുട്ടായി കൊണ്ട് അടുത്തടുത്ത് തന്നെ അവർക്ക് ഇത് കൊടുക്കും. അടുത്ത പരിപാടി.
അപ്പൊ ഒരു പാട്ടുകൂടെ പാടോ?
പിന്നെന്ത്, why not? പാട് സാർ.
ഈ പാട്ടാണ് മെയിൻ.
അതെ സാറേ, ഫിലിപ്പ് സാറേ പാടി.
ഞാൻ പിടിക്കാം.
ട്യൂണിട്.
മധുര പ്രതീക്ഷകൾ പൂങ്കാവിൽ വെച്ചൊരു മണിവേണു ഗായകനെ കണ്ടുമുട്ടി. അനുരാഗ യമുനതൻ തീരത്തു വെച്ചൊരു അജപാല വാലികയെ കണ്ടുമുട്ടി. ഒരു അജപാല വാലികയെ കണ്ടുമുട്ടി.
എന്താ പേര്?
ജബ്ബാർ.
ജബ്ബാർ.
ജബ്ബാർ. അപ്പോൾ ഇത്രയും നേരം 2-3 പാട്ട് പാടിത്തന്ന ജബ്ബാർ മാമന് നല്ലൊരു ക്ലാപ്പ്.
എല്ലാവർക്കും.
അപ്പൊ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആരാ?
ഇവിടെ
പേര് പറയൂ.
അനിൽ, അഡ്വക്കേറ്റ് അനിൽ സാർ.
അഡ്വക്കേറ്റ് ആണോ അല്ലേ?
പറയാതെ ചുമ്മാ.
ഓക്കെ, അപ്പോൾ അഡ്വക്കേറ്റ് അനിൽ സാറാണ് ഇന്നത്തെ
വിട്ടുതരാം അനിൽ സാർ. ഓക്കെ, ബാക്കി എല്ലാവരും നമ്മുടെ ആൾക്കാരാണ്.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം.
നിങ്ങളുടെ ആ സമയം കിട്ടാത്തതിന്റെ പേരിലാണ് ഞങ്ങള് ചെയ്യുന്നത്.
ദാ
ഇല്ലെങ്കിൽ എല്ലാവർക്കും വലിയ
ഇതേ ഒരു ജ്യോതിഷ പണ്ഡിതനാണ് രാഘവൻകുട്ടി ആശാൻ.
പണ്ഡിതനൊന്നുമല്ല, ശരിയോ, പണ്ഡിതനൊന്നുമല്ല.
രാഘവൻകുട്ടി ആശാൻ തിരിച്ചു പറയുന്നതാണ് ജ്യോതിഷ പണ്ഡിതൻ.
ജ്യോത്സ്യ പണ്ഡിതൻ.
ആഹാ.
അങ്ങനെ പൊങ്ങാൻ പാടില്ല സാറേ.
അതിനല്ലേ അവിടെ തല ചെയ്ത് വെച്ചിരിക്കുന്നത്, പൊങ്ങത്തില്ല. ആ പോട്ടെ, നല്ല രീതിയിൽ പറഞ്ഞു.
ഞങ്ങൾ ഓക്കെ
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ അനിൽചേട്ടന് സമ്മാനം നൽകുന്നതിന് വേണ്ടി VMTV ന്യൂസിന്റെ വെഞ്ഞാറമൂട് ഏരിയ റിപ്പോർട്ടറായ ഷിബി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഓക്കെ ഓക്കെ, തല തല കേട്ടത് എണീറ്റ് നിന്നത് എല്ലാവർക്കും ഒരു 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 ക്ലാസ്.
തലയിലടിക്കല്ലേ.
ഓക്കെ ഓക്കെ,
ക്ലാപ്പ്.
ആ വാ. ഓക്കെ, അല്ല, ഓക്കെ ഓക്കെ, ആ എല്ലാവരും ഓക്കെ ഓക്കെ. വളരെ നമ്പർ 1, കൊള്ളാം, നന്നായിരിക്കുന്നു.
നമ്പർ 1.
ഓക്കെ, ഇനി അത് നമ്മളിപ്പോ പെട്ടെന്ന് വരുന്നതിന്റെ പേരിൽ നമുക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. നിങ്ങൾ വരുന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങൾ വകാലെ കുട്ടി ഓരോ കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ട് നന്നായിരിക്കട്ടെ.
അത് ചിന്തിച്ച് ആലോചനയിൽ കിട്ടിയ തന്ത്രമാണ്.
ഓക്കെ ഓക്കെ,
ചിന്തിച്ച് ആലോചനയിൽ കിട്ടിയിട്ടുള്ള ഒരു തന്ത്രം ആണല്ലോ.
യെസ്,
നല്ല പ്രോഗ്രാം,
എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ ഇഷ്ടപ്പെട്ടു.
നന്നായിരിക്കും കേട്ടോ, നന്നായിരിക്കും എല്ലാവരും കേട്ടോ.
ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കഴിഞ്ഞു.
ഇത് എതിരെ എങ്ങനെ?